കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീമദ് ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ശ്രീ കൃഷ്ണാവതാരം വരികൾ സഹിതം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിന്തിരുവടിയുടെ വാക്മാധുര്യങ്ങൾ കൊണ്ടും തന്തിരുവടിയുടെ ചരിതരസം കൊണ്ടും സന്തതം കൈവല്യത്തെ പ്രാപിച്ചേനിപ്പോഴേ ഞാൻ. എന്തൊരാനന്ദമിതിന്മീതേ മറ്റുള്ളു പാർത്താൽ. ഉണ്ടെനിക്കിതിൽ ചില സംശയം തോന്നിയിടുന്നു. കുണ്ഠത തീർന്ന ഭവാനതിനെ തീർത്തിടേണം. കണ്ടേക്കാർ കുഴലാളാം ദേവകതനൂജയിൽ ഉണ്ടായ ഗർഭം തികഞ്ഞാശു രോഹിണിയിങ്കൽ കണ്ടതു. ബലഭദ്രനായതുമവൾ തന്നിൽ രണ്ടാമതഖിലേശൻ താനവതരിച്ചതു.
കിം പ്രയോഗാർത്ഥം വസുദേവ മന്ദിരത്തിങ്കൽ അമ്പിനോടവതരിച്ചീടിന ജഗന്നാഥൻ ബന്ധമെന്തങ്ങു വ്രജം പ്രാപിപ്പാനവിടെ തൻ ബന്ധുക്കളോടും കൂടിയിട്ടെന്തോന്നു ചെയ്തതെന്നും പങ്കജനേത്രൻ മധുരാപുരിക്കെഴുന്നള്ളി സങ്കർഷണാനനുജൻ താൻ ശങ്ക കൈവെടിഞ്ഞുതൻ മാതുരൻ തന്നെ ജനസംസതി മധ്യേ നിന്നു ചേതസി വൈരം കലർന്നെന്തിനു കൊല ചെയ്തു. ഹേതുവെന്തതിന്നതു കഷ്ടമല്ലയോ? നറും പാൽ തൊഴും മൃദുമൊഴിമാരിലെത്രയും നല്ല ഭാര്യമാരെത്ര പേരുണ്ടെത്ര വത്സരം മായാ കാര്യമനുഷൻ മനുജാകൃതിയോടും ഭുവി വാണരുളിനാൻ അന്നുണ്ടായ മംഗലചരിതാനന്ദ വിലാസങ്ങളൊക്കെ ഒന്നൊഴിയാതെ വ്യാസമായ അരുളി ചെയ്തിടേണമിവ മൂന്നു വാസരമനശനം ദീക്ഷിച്ചു കഴികയാൽ ദാഹാദി പരിശ്രമമുണ്ടെന്നോ തിരുവുള്ളിൽ. സ്നേഹമോഹേന പരിലാളിക്ക വേണ്ടിയിലേതും താവകമുഖാംബുജത്തിങ്കൽ നിന്നുടനുടനാവിർമോദേന പൊഴിഞ്ഞീടിന ഹരികഥാസാര പീയൂഷ പാനം ചെയ്യുക കൊണ്ടടിയനിൽ പാരം കാക്ഷിതം പൈതാകാതിയില്ലറിഞ്ഞാലോ.
സാദരമിന്നും കരുണാലയ കഥാമൃത സാധനം നൽകിയിടുക വേണ്ടതെന്നോരോതരം പ്രീതനായേറ്റമപേക്ഷിച്ചിരുന്നീടും വിഷ്ണുരാധവക്ത്രാബ്ജം പാർത്തു മന്ദഹാസാനന്തരം ശ്രീശുകൻ നിജപിതാവാകിയ കവിപ്രവരേശനാം വേദവ്യാസപാദപങ്കജദ്വയം മോദേന മനപത്മമാരാധിച്ചലങ്കരിച്ചാദിനായകനെയും ധ്യാനിച്ചു ചൊല്ലിയിടിനാൻ. ഇക്കലിയുഗത്തിങ്കൽ മാനുഷജാതിക്കുള്ള ദുഷ്കൃത മഹാവ്യാധി പോക്കുവാൻ എളുതായ സിദ്ധമന്ത്ര ഔഷധങ്ങളുത്തമ ശ്ലോകസ്യ സമ്മുക്ത കീർത്തനാൽ കാർഷ്ണീയത്തിന്മീതൊന്നില്ലെന്നു നിശ്ചയിച്ചരുളി ചെയ്തിടിനാൻ മമ പിതാവച്യുതാംശോത്ഭൂതനാം ബാദരായണനതേ നിത്യവും കേൾപ്പാനപേക്ഷിച്ചിരിക്കുന്ന ഭവാനുത്തമരാജർഷിയെന്നാശു സംവദിക്കുന്നേ. കൃഷ്ണനാം പരമാത്മാ തന്നെ കഥാമൃതം തൃഷ്ണയാ ചൊല്ലുന്നവൻ തന്നെയുമതിലേറ്റം ഭക്തി പൂണ്ടാർദ്രാത്മനാ കേട്ടിരിപ്പവനെയും കൃഷ്ണനാം പരമാത്മാ തന്നെ കഥാമൃതം തൃഷ്ണയാ ചൊല്ലുന്നവൻ തന്നെയും അതിലേറ്റം ഭക്തി പൂണ്ടാർദ്രാത്മന കേട്ടിരിപ്പവനെയും ശക്തികളൊഴിഞ്ഞനുദ്യാതനാമവനെയും ശുദ്ധമാക്കുന്നു മഹാപാതകങ്ങളാൽ.
പരിബദ്ധനായിരിപ്പവനെങ്കിലങ്ങവനെയും ഭക്തവത്സലനായ ഭഗവൽ പാദോദകം അത്യന്തം പശുദ്വിജമാതൃതാതാചാര്യജ്ഞദുഷ്ടന്മാരെയും ശുദ്ധമാക്കുന്നു. പുനരതിലിഷ്ടലാഭത്തെ കൂടി നൽകുന്നു കഥാമൃതം. നമസ്തേ. അടുത്ത ഭാഗം ശ്രീകൃഷ്ണാവതാരം. കേൾക്കുന്തോറും ശരീരം കോരിത്തൊരിക്കുന്ന ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നു. പാരായണം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ പ്രധാന സ്കന്ധമായ ദശമസ്കന്ധത്തിലെ അതിപ്രധാനമായ ശ്രീകൃഷ്ണാവതാരം പാരായണം തുടരും നാളെ. നമസ്തേ.